Hello everyone, welcome to CraftngwithLoveAmi's cooking vlog. So ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ കുക്കർ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തൂരപ്പരിപ്പ് അല്ലെങ്കിൽ sambar പരിപ്പ് അല്ലെങ്കിൽ തൂർദാൽ എന്ന് പറയും. അപ്പോൾ ഇത് ഞാനൊരു കപ്പ് എടുത്തിട്ട് ഞാൻ ചൂട് വെള്ളത്തിനകത്ത് ഞാനിത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു 3 മണിക്കൂർ. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തു. അത് ഞാൻ നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ പരിപ്പ് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒരു കാൽഭാഗമോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കുക്കറിൻ്റെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു കാൽ സ്പൂണും ഇല്ല, കാൽ സ്പൂണിനെക്കാളും താഴെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പരിപ്പിന്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് കുക്കർ അടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് മൽപ്പിടുത്തമൊക്കെ നടത്തിയാൽ മാത്രമേ എനിക്ക് എൻ്റെ കുക്കർ അടച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുക്കറൊക്കെ ഞാൻ അടച്ചെടുത്തു അതിസാഹസികമായിട്ട്. ഇനി ഇത് ഞാൻ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു 5 സ്റ്റീമോളം വരണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 സ്റ്റീമും കണ്ടേ ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു 5 സ്റ്റീമാണ് വരേണ്ടത്. എന്നിട്ട് നമുക്കിതിനെ മാറ്റി വെക്കാം. അതിൻ്റെ ഒരു പ്രഷറൊക്കെ പോകണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് റെഡിയാക്കാം. അപ്പോൾ വെജിറ്റബിൾസ് ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് വേവുള്ള വെജിറ്റബിൾസും വേവ് പെട്ടെന്ന് വെന്ത് കുഴയുന്ന വെജിറ്റബിൾസും. അപ്പോൾ വേവുള്ള വെജിറ്റബിൾസിൽ ഞാൻ എടുത്തിരുന്ന ക്യുക്കുമ്പറുണ്ട്, പൊട്ടറ്റോ, പിന്നെ ഉള്ളി, പിന്നെ ബീട്രൂട്ട്. ബീട്രൂട്ട് എനിക്ക് സാമ്പാറിലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ക്യാരറ്റും ബീൻസും പച്ചമുളകും ഒക്കെ. പിന്നെ വെന്ത് കുഴയുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മുടെ ലേഡീസ് ഫിംഗറും ബ്രിഞ്ചോളും ടൊമാറ്റോയും ഒക്കെയാണ്. അപ്പോൾ അത് മാറ്റി വെച്ചു. അതിനകത്ത് ഞാനൊരു സെറ്റ് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് വെജിറ്റബിൾസായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേറെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് അതിൻ്റെ പ്രഷറൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ തുറന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, പക്ഷേ പരിപ്പ് അങ്ങനെ തന്നെ കിടപ്പുണ്ട്, അതിൻ്റെ അതേ ആകൃതിയിലും വിസ്തീർണത്തിലൊക്കെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വെജിറ്റബിൾസ്, വേവുള്ള വെജിറ്റബിൾസ് അതെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കുക്കറിലേക്ക്. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോകുന്നുണ്ട്. എനിക്കിതിനൊന്നും സാമ്പാറിലേക്ക് കയറാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. പക്ഷേ വിടില്ല, ഞാൻ ഇതിനെല്ലാത്തിനെയും ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഇനി നമുക്ക് ഒരു 2 സ്റ്റീം വരണം. അപ്പോൾ ആ ഒരു സ്റ്റീമും കൂടെ വരുമ്പോൾ പരിപ്പും കൂടെ ബാക്കിയുള്ളതും കൂടെ വെന്തോളും. ഈ പ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് അടഞ്ഞു വന്നു കുക്കർ. അപ്പോൾ ഇതിനി ഒരു 2 സ്റ്റീം വരുന്ന സമയം കൊണ്ട് ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി അത് ഞാൻ നല്ല തിളച്ച വെള്ളത്തിൽ ഞാനതിനെ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റി വെച്ചു. അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ സ്റ്റീം 2 സ്റ്റീം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി നമ്മൾ മാറ്റി വെക്കുക.
അപ്പോൾ 2 സ്റ്റീമാണെന്ന് തോന്നുന്നു. അതെ, 2 സ്റ്റീമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രഷർ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇനി നമുക്ക് പെട്ടെന്ന് വെന്ത് കുഴയുന്ന വെജിറ്റബിൾസില്ലേ, അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ പാനിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഞാനൊരു 2-3 മിനിറ്റ് ഞാനൊന്ന് അതിനെ സോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത്രയും മതി. അതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം, ഒരു റോ ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പം ഞാൻ സ്പാച്ചുല പോലും ഉപയോഗിക്കുന്നില്ല. പെട്ടെന്നൊന്ന് ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഷെഫ് സ്കിൽസൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈക്വലായിട്ട് എല്ലായിടത്തും ചൂട് കിട്ടും. അപ്പോൾ അതിനാണ് ഞാനങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് സാമ്പാറിൻ്റെ മസാലയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണോളം അത്രയേ ഉള്ളൂ. ആ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഉഴുന്ന് പരിപ്പ് അതിട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ ഉഴുന്ന പരിപ്പിൻ്റെ ഈ സാമ്പാറിൽ എന്താണ് ഉഴുന്ന് പരിപ്പിൻ്റെ കാര്യമെന്ന്. അതൊക്കെ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് അതിനൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു കാലല്ല കാലക്കാലം വളരെ കുറച്ച് സ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. എനിക്ക് കായത്തിൻ്റെ ഗ്രാനുവൽസാണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഒരു 1.5 സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി ഓൾറെഡി നമ്മൾ പരിപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 1/4 സ്പൂൺ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ഒരു 1/4 സ്പൂണിനെക്കാളും താഴെ ഉഴുന്നല്ലോ, സോറി, ഉലുവ, അതും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്നിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് നല്ലപോലെ ഫ്രൈ ആവണം. ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ചെറിയ ചെറിയ തിളകളൊക്കെ എണ്ണയിൽ വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു പരുവം എത്തുമ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളമില്ലേ, അത് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് അതിൻ്റെ വെള്ളവും കൂടെ ഞാൻ അരിപ്പിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം പുളിയിൽ ചിലപ്പോൾ ചെറിയ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ കാണുമല്ലോ, മണ്ണൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അരിച്ചു കൊടുത്തത്. ഇനി ഇതിനെ നന്നായിട്ട് ആ മസാലയൊക്കെ ആയിട്ട് പുളിവെള്ളത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതാകുമ്പോൾ ഇതിൻ്റെ എക്സസ് ആയിട്ടുള്ള വെള്ളമെല്ലാം പോയി അത് നന്നായിട്ട് കുറച്ചൊന്ന് കുറുകി ഒരു ഗ്രേവി പരുവത്തിലായിട്ട് വരണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല പോലെ തിള വരുന്നുണ്ട്. ഇത് തിളച്ച് തിളച്ചൊരു പോയിന്റ് എത്തുമ്പോൾ ഇതിലുള്ള എണ്ണയൊക്കെ ആ ചുറ്റുമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പം ആ ഒരു പരുവം മതി. ആ ഒരു പരുവമാകുമ്പം നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. വീണ്ടും നമുക്ക് നമ്മുടെ പ്രഷർ പോയ കുക്കറിനെ തിരിച്ച് സ്റ്റൗവിലേക്ക് കയറ്റാം. അപ്പോൾ തുറന്നു കൊടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം, ആ ഒരു വെജിറ്റബിൾസിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്.
അപ്പം ഇതിൽ വേറെ മസാല ഒന്നും നമ്മൾ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വെജിറ്റബിൾസ് കുക്കായോ എന്നറിയേണ്ട ഒരു ഫസ്റ്റ് നമുക്ക് കണ്ണ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് പൊതുവേ നല്ല ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കും. അത് കുക്കായി വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ഡിമാവും. അപ്പോൾ ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈവൻ അതിൻ്റെ പരിപ്പ് വരെ, തൂരപ്പരിപ്പ് വരെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസ്, ആ വെജിറ്റബിൾസും പിന്നെ ഞാനൊരു 1.5 കപ്പോളം തിളച്ച ചൂടുവെള്ളമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇനി ഇതെല്ലാം കുക്കായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കാൻ പാടില്ല. തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ മാറ്റി വെച്ച, ആറാൻ വേണ്ടി മാറ്റി വെച്ച ആ മസാല കൂട്ടില്ലേ, അത് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് ഉഴുന്ന പരിപ്പ് ആഡ് ചെയ്തതെന്ന്? ഉഴുന്ന പരിപ്പ് ആഡ് ചെയ്യുന്നത് ആ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ഈ ഉഴുന്ന് ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് sambar നന്നായിട്ട് കുറുകും. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ ഉപ്പ് നോക്കിയപ്പോഴാണെങ്കിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ അതിനുള്ള ഉപ്പും കൂടെ ഒരു കാൽ സ്പൂണിനെക്കാളും കൂടുതലോളം ഞാൻ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തിള വരുമ്പോൾ നമ്മളിതൊന്നുകൂടെ മൂടി വെച്ച് ഒരു സ്റ്റീം വരുത്തിയാൽ മതി. ഇനി എന്തായാലും മറ്റേ ലേഡീസ് ഫിംഗറും ബ്രിഞ്ചോളൊന്നും കുഴഞ്ഞു പോകത്തില്ല, കാരണം ഓൾറെഡി നമ്മളതിനെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നു, കുഴഞ്ഞു പോകില്ല. അതുകൊണ്ടാണ് ഒരു സ്റ്റീം വരുത്തുന്നത്. ഒരു സ്റ്റീം വരുത്തി നമുക്കതിന് സ്റ്റീം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് സാമ്പാറിന് വേണ്ടി താളിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ചെയ്യാം. അപ്പോൾ ആ സെയിം പാനിൽ തന്നെ വീണ്ടും എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ sambar നാടൻ ഡിഷാണല്ലോ, അപ്പോൾ നമ്മൾ കടുകാണ് പൊട്ടിക്കാനിട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകവും ഇട്ട് കൊടുക്കാം, കാരണം തമിഴ്നാട്ടിലൊക്കെ ജീരകവും പൊട്ടിക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ചെറിയ ഉള്ളിയും വറ്റൽമുളകും പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ഗാർലിക് ചതച്ചതും അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പിഞ്ച് കായത്തിൻ്റെ ഗ്രാന്യൂൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണിനേക്കാളും താഴെ മുളക് പൊടിയും ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതും കൂടെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വരുമ്പോൾ ആ എണ്ണ മൊത്തത്തിലൊരു ഫ്ലേവർ ഫുൾ എണ്ണയായിട്ട് ആ ഒരു താളിക്കൽ അങ്ങനെയായിട്ട് വരും. അപ്പോൾ തിരിച്ച് നമ്മുടെ പ്രഷറൊക്കെ കളഞ്ഞ് ഞാൻ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ താളിച്ചത് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഈ ഒരു സമയമുണ്ടല്ലോ, ആ തിളച്ച എണ്ണ ഈ സാമ്പാറിലേക്ക് അങ്ങോട്ട് വീഴുമ്പോൾ ഒരു സൗണ്ട്, ആ എന്ന് പറയുന്നൊരു സൗണ്ടും പിന്നെ ആ മണവും, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ എപ്പോഴും എൻജോയ് ചെയ്യുന്നതാണ് കുക്കിംഗ്. അപ്പോൾ എല്ലാ പോയിന്റിലും അത് ഇപ്പോൾ ബീറ്റ് നമ്മുടെ ഒരു മണമാണെങ്കിലും അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ആണെങ്കിലും അതെല്ലാം ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ sambar ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. ഇനി ഇത് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ sambar എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്, വളരെ പെട്ടെന്ന്. അപ്പോൾ കണ്ടില്ലേ എന്ത് രസമല്ലേ കാണാൻ. sambar എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാജിക്കൽ ഡിഷാണ്. ഫുൾ കളർഫുള്ളായിട്ട് ഉള്ളൊരു ഡിഷാണ്. അപ്പോൾ ഞാനതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് റാഗി ദോശയും സാമ്പാറുമാണ്. അറിയാലോ, ദോശയും സാമ്പാറും എപ്പോഴും ഒരു ഹെവൻലി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം അറിയാലോ, ബെൽ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ. അപ്പോൾ thank you, by.